ഉച്ചപ്പണി തുടങ്ങാൻ പോവാണ്. ഉച്ചപ്പണി, ഉച്ചക്കത്തേക്കുള്ള കറികൾ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് വറുക്കുക. അപ്പുറത്ത് പയറ് വെള്ളം വറ്റിക്കാൻ വെച്ചിട്ടുണ്ട്. സവാള, വഴുതനങ്ങയാണേ. എൻ്റെ വഴുതനേന്ന് 2 വഴുതനങ്ങ കിട്ടി. അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക്, ഇതിലേക്ക് വഴുതനങ്ങ കഴുകി പിഴിഞ്ഞെടുക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ വെള്ളത്തോടെ ഇട്ടു. ഇതിപ്പം പിഴിഞ്ഞ് ഞാൻ എടുത്തതാണ്. ഇന്ന് എത്ര കറിയുണ്ടെന്ന് ഉണ്ടാക്കി കഴിയുമ്പോൾ പറയാം കേട്ടോ. അടച്ചു വെക്കണ്ട കേട്ടോ. വഴുതനങ്ങ മെഴുക്കുവരട്ടി വെക്കുമ്പോഴത്തേനും അടച്ചു വെക്കണ്ട. ചാറ് കറിക്ക് ചക്കക്കുരു ഇല്ലേ, ചക്കക്കുരു കഴിഞ്ഞ ദിവസം 2 ചക്ക, കുഞ്ഞു ചക്ക കിട്ടിയായിരുന്നു പ്ലാവേന്ന്. അതിൻ്റെ ചക്കക്കുരുവാണ് അത് വേവിച്ചത്. നോക്കി കൊടുത്തേരെ. പയറ് കറി വാങ്ങി വെക്കട്ടെ.
ആ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു. ഉപ്പിടാണ്ടാ വേവിച്ച്.
എന്റെ കർഷകന്റെ മൂല ആദ്യം തേങ്ങ മൂടി ഇരിപ്പുണ്ട്, അത് താഴെ കേട്ടോ.
ആ.
ചോദിക്കുക, അവൻ ചോദിക്കില്ല. ആ
ഇത് കൊടുക്കാൻ കാനിക്കുട്ടി തേങ്ങയ്ക്ക് വേണ്ടി ഇരിക്കുന്നുണ്ട്.
അതെന്തി ആ ചോദിക്കണ്ടേ ചോദിക്കാം.
ഇച്ചിരി മഞ്ഞപ്പൊടി
വന്നേക്കാം വന്നേ.
ശോഭയ്ക്ക് വേണമെങ്കിൽ കൊടുത്താലോ, അല്ലെങ്കിൽ കൊടുത്താൽ മതി.
നിന്റെ കുട്ടപ്പനല്ലേ ഉണ്ടോ? നിന്റെ പ്രശ്നമൊക്കെ നോക്കണം. ഞാനത്തെ 120 120 80 പോട്ടെ. ആ 80 കൂടിയാ
ഇത് മാങ്ങ ഇച്ചിരി ചെനച്ച മാങ്ങയാണ്. ഒരു മാങ്ങ മുഴുവൻ ഇട്ടിട്ടുണ്ട്. നല്ല നല്ല ഇച്ചിരി ശകലം പുളി, നല്ലപോലെ പുളി വേണം ചക്കക്കുരുവിന്. തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് ഈ കറിയൊക്കെ ആവും. തേങ്ങ, മുളകും ജീരകം വെളുത്തുള്ളിയും പിന്നെ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കട്ടെ കേട്ടോ ചക്കക്കുരു മാങ്ങയ്ക്ക്. മാങ്ങ ചക്കക്കുരു നല്ലപോലെ അങ്ങ് ഉടച്ച് കൊടുക്കണം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അരപ്പ് ചേർക്കാം. നല്ലപോലെ അരച്ചിട്ട് വേണം കേട്ടോ ഈ ചക്കക്കുരുവിന്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. ഇവിടെ വഴുതനങ്ങ കറി ആയിക്കൊണ്ടിരിക്കുന്നു. വഴുതനങ്ങ കറി മാറ്റിയിട്ട് വേറൊരു പാത്രം വയ്ക്കുക.
തിളച്ച് പോകാണ്ട് നോക്കണം കേട്ടോ. മാങ്ങ ഇച്ചിരി മുഴുത്തായിട്ട് അരിഞ്ഞേക്കണം, അത് ഇച്ചിരി കഷ്ണം പോലെ കൂട്ടാലോ. പുളി കുറവാണോ എന്നറിയില്ല, മാങ്ങയ്ക്ക് ഒത്തിരി പുളിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തിനാ ചക്കക്കുരു കറിക്ക് കടുക് വറുക്കാനാണേ. ഉലുവ, എവിടെ പോവാടി? അല്ല, അവളതിൽ ഇറങ്ങിപ്പോയി, പോയിട്ടങ്ങ് വരും ജാനിക്കുട്ടിയെ. മുളകും കൂടെ ചേർത്തിട്ട് വേണം ഇതിനകത്തേക്ക്. ഇതിൻ്റെ തീ കടത്തിയേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പണി തരും. ചക്കക്കുരുക്കറി. മഞ്ഞക്കറികൾക്കെല്ലാം ഇങ്ങനെ ഇച്ചിരി മുളക് പൊടി ഇട്ട് കടുക് വറുക്കണം കേട്ടോ. ഇനി അടുത്ത പരിപാടി, അടുത്ത കറി. കുറച്ച് സവോളയും ഇച്ചിരി തേങ്ങാക്കൊത്തുമുണ്ടേ.
കുറച്ച് മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, ഉപ്പ് ചേർക്കണം. ചക്കക്കുരു ഇല്ലേ, ചക്കക്കുരു ഞാൻ മുഴുവനും ഒരുക്കിയായിരുന്നു. അതങ്ങ് മെഴുക്കുവരട്ടി പോലെ ഉണ്ടാക്കാം. മുഴുവൻ ചക്കക്കുരു കറി ഉണ്ടാക്കിയാലേ തീരൂല. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. വെന്തങ്ങ് പോയി. അല്ല, ഇച്ചിരി ഉപ്പ് ഇടാണ്ട് വേവിച്ചതുകൊണ്ട് ഇച്ചിരി തീ കുറച്ച് കുറച്ച് സമയം വെക്കണം കേട്ടോ. എന്നാലാണ് അത് വേവുള്ളൂ, അല്ല ഉപ്പ് പിടിക്കുള്ളൂ. കുഴഞ്ഞ പോലെ ഇരിക്കുന്നുള്ളൂ. എനിക്കിഷ്ടമാണ് ഈ ചക്കക്കുരു മെഴുക്കുവരട്ടി ഉണ്ടാക്കണത്. ഇച്ചിരി സമയം വെച്ചാലാണ് ആ ഉപ്പ് എല്ലാത്തിനും പിടിക്കുള്ളൂ. പണ്ട് ചക്കക്കുരു ഉണ്ടല്ലോ, വീട്ടിലായിരിക്കും കുഞ്ഞായിരിക്കുമ്പോഴത്തേനും ചക്കക്കുരുവല്ലേ ഉള്ളൂ. ഒരു കാലത്ത് ചക്കക്കുരു ഒരുക്കിയിട്ട് ചുമ്മാ മുളക് പൊടി അരച്ച് കലക്കി അതിനകത്തേക്ക് ഒഴിച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കറി ഉണ്ടാക്കും. അത് എന്നാ ടേസ്റ്റായിരുന്നു. ഇപ്പം എന്നാ കാണിച്ചാലും ടേസ്റ്റില്ല. ഇച്ചിരി നേരം കൂടെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. ചക്കക്കുരു കറി റെഡിയായി. അടുത്തത് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരി ഉണക്കമീനുണ്ടായിരുന്നു, എന്നാൽ അതങ്ങ് സെറ്റാക്കിയേക്കാം.